നമസ്കാരം. കൈകളിലും കാലുകളിലും ഉണ്ടാകുന്ന പുകച്ചിൽ, തരിപ്പ്, മരവിപ്പ്, അതോടുകൂടി തന്നെ രാത്രി ഉറക്ക സമയത്ത് കൈ പെട്ടെന്നൊരു മരം പോലെയായിട്ട് അല്ലെങ്കിൽ ഷോക്ക് അടിച്ച പോലെയായിട്ട് കൂടെയുള്ള ആൾക്കാരോട് തിരുമ്മി തരാൻ പറയുക. രാവിലെ നമ്മൾ ചു ചൂലെടുത്തൊന്ന് മുറ്റടിക്കുന്ന സമയത്ത് മരം പോലെയായിട്ട് കുറച്ച് സമയം ഒന്ന് കുടഞ്ഞതിന് ശേഷം വീണ്ടും പോവുക. ബൈക്കൊന്ന് ആക്സിലേറ്റർ കൊടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടി കുറച്ച് നേരം നിർത്തിയിട്ട് വീണ്ടും ഒന്ന് കുറേ സമയം കൈ കുടഞ്ഞിട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോവുക. ഇങ്ങനെയൊക്കെ കൂടുതൽ ഇപ്പോൾ ആൾക്കാരിതിൽ കാണുന്നുണ്ട്. മുന്നേ ഇതൊക്കെ തന്നെ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരിതിലായിരുന്നു കണ്ടിരുന്നത്. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് കണ്ടിരുന്ന ഈ അസുഖം ഇപ്പം കൂടുതലായിട്ട് ചെറുപ്പക്കാരിൽ തന്നെ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രമേഹ രോഗികളിൽ പെട്ടെന്ന് തന്നെ കാലിൽ മുറിവ് വരിക, അല്ലെങ്കിൽ കാലിന് തരിപ്പ് വന്നിട്ട് മുറിവുകളോ കാര്യങ്ങളോ വന്നിട്ട് അറിയാണ്ടിരിക്കുക, ഈച്ചകളോ മറ്റേ പുഴുക്കളൊക്കെ വന്ന് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവരത് അറിയാതെ പോവുക, ഇങ്ങനെയൊക്കെ കാണുന്ന തരിപ്പുകൾ നമ്മുടെ ക്ലിനിക്കിലൊക്കെ ഒരു പേഷ്യൻ്റ് മുന്നേ വന്നിരുന്നു. അവരെന്താ വെച്ചാൽ കാലിൽ തന്നെ ഫുള്ള് മുറിവായിട്ട് വേറൊരു ക്ലിനിക്കിൽ കാണിച്ച സമയത്ത് അവരോടത് മുറിവ് വന്നിട്ട് ചെറുവിരൽ മുറിച്ച് മാറ്റണം, അല്ലെങ്കിൽ കാൽപാദം വരെ തന്നെ മുറിച്ച് മാറ്റേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവർക്ക് കുറച്ച് ഡെയിലി റൂട്ടീൻസും മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുത്ത സമയത്ത് അവർക്ക് നമുക്ക് ഈ രോഗത്തിൽ നിന്ന് തന്നെ അവരെ രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ കാണുന്ന തരിപ്പിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ Doctor Afiya Alloor, Senior Consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് നെർവ്സുകളുണ്ട്. ഈ നാഡികൾക്കൊക്കെ തന്നെ ഉണ്ടാകുന്ന എന്തെങ്കിലും കേടുപാടുകളാണ് നമ്മൾ ന്യൂറോപ്പതി എന്ന് പറഞ്ഞ കണ്ടീഷനായിട്ട് പറയുന്നത്. ന്യൂറോപ്പതി പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് പറയുന്നത്. മോണോ ന്യൂറോപ്പതിയും അതേപോലെ പോളി ന്യൂറോപ്പതിയും. ഏതെങ്കിലും ഒരു നെർവിനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാഡീനെ മാത്രം ബാധിക്കുന്നതിനെ നമ്മൾ മോണോ ന്യൂറോപ്പതി എന്ന് പറയും. അതേപോലെ തന്നെ ശരീരത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങളിലെ നെർവ്സിനെ അല്ലെങ്കിൽ സങ്കീർണമായിക്കൊണ്ടുള്ള തന്നെ ഭാഗങ്ങളെ ബാധിക്കുകയാണെങ്കിൽ നമ്മളതിനെ പോളി ന്യൂറോപ്പതി എന്നും പറയും. നാഡികളെയൊക്കെ തന്നെ ആവരണം ചെയ്തുകൊണ്ട് മൈലിൻ ഷീത്ത്, അതേപോലെ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഗ്ലയൽ സെൽസ്, ഇതെല്ലാം ഉണ്ട്. ഈ സെൽസിനൊക്കെ തന്നെ എന്തെങ്കിലും കേടുപാടുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഡാമേജുകളൊക്കെ വരുന്ന സമയത്താണ് ന്യൂറോപ്പതി എന്ന കണ്ടീഷനിലേക്ക് ഇത് ലീഡ് ചെയ്യുന്നത്. ഒരു പരിധിവരെ പ്രായമാവുന്ന സമയത്ത് തേയ്മാനങ്ങൾ, വിയർ ആൻഡ് ടിയർ ഒക്കെ സംഭവിക്കുമ്പോൾ എല്ലാ ശരീരകോശങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നത് പോലെ തന്നെ ന്യൂറോണുകൾക്കും അല്ലെങ്കിൽ നാഡികൾക്കും കേടുപാടുകൾ സംഭവിക്കും. ഒരു പരിധിവരെ നമ്മൾ പ്രായമാവുന്ന സമയത്ത് വിയർ ആൻഡ് ടിയർ, തേയ്മാനങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ എല്ലാ ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കും. ഇങ്ങനെ വരുന്ന ഡാമേജുകളൊക്കെ തന്നെ നമ്മൾ ഈ തേയ്മാനത്തിൽ നമ്മൾക്ക് തന്നെ അറിയാലോ, എന്താണ് എല്ല് എല്ലുകൾക്കൊക്കെ തേയ്മാനം വരുന്ന സമയത്ത് ഈ വേദനകൾ അതേപോലെ തരിപ്പുകളൊക്കെ വരും. അത് ശരീരത്തിൻ്റെ എല്ലാ കോശങ്ങളെയും ബാധിക്കും. അതേപോലെ തന്നെ നരമ്പുകളെ ബാധിക്കുമ്പോൾ നമ്മളതിനെ ന്യൂറോപ്പതി എന്ന് പറയും. ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങളായിക്കൊണ്ടുള്ള പ്രമേഹം, കൊളസ്ട്രോള്, അമിതമായ രക്തസമ്മർദ്ദം, പിന്നെ തൈറോയിഡ് ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം തന്നെ നമ്മുടെ ഈ ന്യൂറോപ്പതിയിലേക്ക് ഇപ്പോൾ നയിക്കുന്നുണ്ട്. രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലാവുന്നതോടുകൂടി തന്നെ ശരീരത്തിൻ്റെ അഗ്രഭാഗങ്ങളിലേക്കൊക്കെ എത്താൻ ഈ രക്തം ഒരുപാട് ടൈം എടുക്കുകയും അതോടുകൂടി ആ ഭാഗങ്ങളിലേക്കുള്ള ന്യൂട്രിയൻസ്, പോഷകാഹാരങ്ങളൊക്കെ കുറയുന്നതോടുകൂടി അവിടെ നെർവ്സിന് ഡാമേജ് വരും. അതൊക്കെ നമ്മളുടെ ഈ ഒരു ഡയബറ്റിക് ന്യൂറോപ്പതിയിലേക്ക് ലീഡ് ചെയ്യും. ന്യൂറോപ്പതി പറയുന്നത് പ്രധാനമായിട്ടും നാല് രീതിയിലാണ്: Peripheral neuropathy, autonomic neuropathy, focal neuropathy and cranial neuropathy.
പെരിഫറൽ ന്യൂറോപ്പതിയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ചൂടുവെള്ളത്തിൽ കൈയിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൈ വലിക്കും അല്ലേ? അതെന്താ വെച്ചാൽ നമ്മൾ ഈ ചെറിയ ഈ കൈയിൻ്റെയൊക്കെ അഗ്രഭാഗങ്ങളിലെ നെർവ്സ് പെട്ടെന്ന് തന്നെ തലച്ചോറിലേക്ക് എത്തി നമ്മളൊരു ചൂടുവെള്ളത്തിലാണ് കൈയിട്ടതെന്ന് പറയുകയും അത് പെട്ടെന്ന് തന്നെ നമ്മളെ കൈ വലിക്കാനുള്ള ഒരു സെൻസേഷൻ കൊടുക്കും, നമ്മൾ കൈ പെട്ടെന്ന് തന്നെ വലിക്കും. പക്ഷേ ഈ അറ്റ അറ്റങ്ങളിലെ നെർവ്സിനൊക്കെ എന്തെങ്കിലും ഡാമേജ് വരുന്നതുകൊണ്ട് നമ്മൾ ചൂടുവെള്ളത്തിലാണ് കൈയിട്ടതെന്നുണ്ടെങ്കിലും അത് അറിയാതെ പോവുകയും കൈ നമ്മൾ അവിടെ തന്നെ വെച്ച് വെച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ വരും. പെരിഫറൽ ന്യൂറോപ്പതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്നത്. ഡയബറ്റിക് ന്യൂറോപ്പതിയിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഷുഗർ കണ്ടന്റ് ഓൾറെഡി, ഗ്ലൂക്കോസിന്റെ കണ്ടന്റ് ഓൾറെഡി രക്തത്തിൽ കൂടുതലാണ്. ഈ ഗ്ലൂക്കോസിന്റെ കണ്ടന്റ് ശരി നമ്മളുടെ രക്തക്കുഴലുകളെയും അതേപോലെ തന്നെ നാഡികളെയും ഒരുപോലെ തന്നെ ബാധിക്കും. പ്രമേഹത്തിൽ മൈക്രോവാസ്കുലർ ഡിസീസാണ് പ്രമേഹത്തിന് മെയിനായിട്ട് പറയുന്നത്. എന്താ വെച്ചാൽ ചെറിയ രക്തക്കുഴലുകളെയാണ് അത് കൂടുതലായിട്ടും ബാധിക്കുന്നത്. അങ്ങനെ ബാധിക്കുന്നതോടുകൂടി തന്നെ രക്തക്കുഴലുകളിൽ നിന്ന് ചെറിയ രക്തക്കുഴലുകൾ നാഡികളിലേക്ക് തന്നെ എത്തിക്കുന്ന രക്തം കുറയുകയും നാഡികളെ അത് ബാധിക്കുകയും അതോടുകൂടി തന്നെ ന്യൂറോപ്പതിയിലേക്ക് എത്തുകയും ചെയ്യുന്നു. പ്രമേഹ രോഗികളിൽ ആദ്യം ഒരു ഇക്കിളിപ്പെടുത്തുന്ന പോലെ അല്ലെങ്കിൽ ടിംഗ്ലിംഗ് സെൻസേഷൻ എന്ന് പറയും. അത് പിന്നീട് അത് ചെറിയ രീതിയിലുള്ള ഇടയ്ക്കിടയ്ക്ക് വിട്ടുവരുന്ന ഒരു തരിപ്പിലേക്ക് പോകും. പിന്നീട് അത് ഇടയ്ക്കിടയ്ക്ക് ഒരു വേദനയായിട്ട് മാറും. പിന്നീട് അത് ക്രമേണ സ്ഥിരമായിട്ടുള്ള തരിപ്പിലേക്കും വേദനയിലേക്കും എത്തും. അതിന് നാലാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞുകൊണ്ട് തരിപ്പ് വിട്ട് ഒന്നും അറിയാത്തൊരു രീതിയിലേക്ക് എത്തും. ഈ ഒരു സമയത്താണ് കാലിലൊക്കെ മുറിവുകൾ വന്നാലും അവർ അറിയാതെ പോകുന്നതും അത് പിന്നീട് മുറിവുകൾ കൂടിയിട്ട് പഴുത്ത് നിൽക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ കാലിനെ ഒരു വിരൽ മുറിച്ച് മാറ്റേണ്ടി വരിക, അല്ലെങ്കിൽ കാൽപാദം തന്നെ മുറിച്ച് മാറ്റേണ്ടി വരിക, മുട്ട് വരെ മുറിച്ച് മാറ്റേണ്ടി വരിക, ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് മുന്നേ തന്നെ ചികിത്സിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തരിപ്പിൻ്റെ തുടക്കത്തിലേ ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് ഈ രീതിയിലേക്കൊന്നും ഒരിക്കലും ഇത് എത്തൂല. അപ്പോൾ ഇങ്ങനത്തെ പ്രമേഹ രോഗികളെ ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ വീട്ടുകാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് കാലുകളിലൊക്കെ ഇട വിരലുകളുടെ ഇടയിലൊക്കെ എന്തെങ്കിലും മുറിവുകൾ ഉണ്ടോ അല്ലെങ്കിൽ ഡെയിലി നമ്മളതൊന്ന് ഉറപ്പ് വരുത്തുക. പാദരക്ഷ നിർബന്ധമായിട്ടും നമ്മൾ ധരിക്കുക. അതുപോലെ തന്നെ ചെരുപ്പുകൾ മുന്നേ കവർ ചെയ്ത് ചെരുപ്പുകൾ തന്നെ ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വിരലുകൾ എപ്പോഴും കവർ ചെയ്തുകൊണ്ടുള്ള ചെരുപ്പുകൾ ധരിക്കുക. അതേപോലെ തന്നെ അവരുടെ ഡെയിലി റൂട്ടീൻസിൻ്റെ ഭാഗമായിട്ട് വിരലുകളുടെ ഇടയിൽ നഖങ്ങളുടെയൊക്കെ തന്നെ നന്നായിട്ട് ക്ലിയർ ചെയ്യുക. ഇതൊക്കെ അവരെ മക്കൾ ഡെയിലി ചെയ്തു കൊടുക്കുക. സ്ഥിരമായിട്ട് വീട്ടിലാണെങ്കിലും അവരോട് ചെരുപ്പ് ധരിക്കാൻ പറയുക, പുറത്തേക്ക് എന്നുള്ളത് മാത്രമല്ല. അതേപോലെ തന്നെ ഇവരുടെ പ്രമേഹത്തിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു കോംപ്ലിക്കേഷനാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്നുള്ളത്. പ്രമേഹം നമ്മൾ തുടക്കത്തിലേ ചികിത്സിക്കുക അല്ലെങ്കിൽ അവർ ഭക്ഷണത്തിലൊന്നും കൺട്രോൾ ചെയ്യാണ്ടിരിക്കുക എന്നൊക്കെ ചെയ്യുന്ന സമയത്താണ് ഒരു അഞ്ചു ആറ് വർഷം കൊണ്ടാണ് ഇത് ഡയബറ്റിക് ന്യൂറോപ്പതിയിലേക്ക് എത്തുന്നത്. നമ്മളിത് ഷുഗർ ആദ്യം തന്നെ കൺട്രോൾ ചെയ്യുക, അതേപോലെ അന്നജങ്ങൾ, കാർബോഹൈഡ്രേറ്റ് ഒക്കെ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ കുറച്ച് ഡെയിലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എക്സസൈസുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതൊരിക്കലും ഡയബറ്റിക് ന്യൂറോപ്പതിയിലേക്ക് എത്തുന്നില്ല. നമുക്കതിന് മുന്നേ തന്നെ ഇതിനെ നമുക്ക് തടയിടാനാകും. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ അവർക്ക് ചെറിയ രീതിയിൽ ഇങ്ങനത്തെ എക്സസൈസുകളൊക്കെ ചെയ്യാൻ പറ്റും. കാൽപാദങ്ങളിലേക്ക് രക്തോട്ടം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പാദങ്ങളൊക്കെ ജസ്റ്റ് ഈ രീതിയിലുള്ള മൂവ്മെൻറ്റ്, അതേപോലെ ഇപ്പോൾ പാദത്തിൻ്റെ രീതിയിലാണെങ്കിലും ഈ പാദങ്ങളൊക്കെ front front and back to movement ഇത് ചെയ്യുക, അതേപോലെ റൊട്ടേറ്ററി മൂവ്മെൻറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതോട് പിന്നെ വിരലൊക്കെ നന്നായി സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ടോസിൽ എന്താണൊക്കെ സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിൽ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് കാലിലേക്കുള്ള രക്തോട്ടങ്ങൾ കൂടും. പൊതുവെ കാലിലേക്കുള്ള രക്തോട്ടങ്ങൾ കുറയുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ന്യൂറോപ്പതിയിലേക്ക് ഇത് എത്തുന്നത്. പക്ഷെ നമുക്കതൊക്കെ തന്നെ ഡെയിലി നമ്മൾ രാത്രി രാത്രി രാവിലെ സമയത്ത് ചെയ്യുന്നതോടുകൂടി ഈ എന്താണ് തരിപ്പിലേക്ക് നമുക്കത് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. പെരിഫറൽ ന്യൂറോപ്പതിന്റെ അതേപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഓട്ടോണോമിക് ന്യൂറോപ്പതി. ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനെ സപ്ലൈ ചെയ്യുന്ന നെർവ്സിനെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. അതായത് ഹൃദയം, പിന്നെ ബ്ലാഡർ, പിന്നെ നമ്മുടെ സെക്ഷൽ ഓർഗൻസ്, അങ്ങനത്തെ കാര്യങ്ങൾക്ക് കൂടുതൽ നെർവ്സ് സപ്ലൈ ചെയ്യുന്ന ആ നരമ്പുകളെയാണ് നാഡികളെയാണ് ഇത് ബാധിക്കുന്നത്. ഇവിടെ നമുക്ക് ഹൃദയമിടിപ്പ് കൂടുക, അതേപോലെ തന്നെ നെഞ്ചിടിപ്പ്, കിതപ്പ്, അല്ലെങ്കിൽ മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്ത രീതിയിൽ വരിക. അവർക്ക് സെക്ഷൽ ഡിസീസിലാണെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരിക, അല്ലെങ്കിൽ ഇജാക്കുലേറ്ററി ഡിസ്ഫങ്ഷൻ വരിക, ശീഘ്രസ്ഖലനങ്ങൾ വരിക, ഇങ്ങനത്തതൊക്കെ കൂടുതലായിട്ട് വരും. ബ്ലാഡറിന്റെ കേസിലാണെങ്കിൽ മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്ത രീതിയിൽ വരിക, അല്ലെങ്കിൽ മൂത്രം പോവാതെ നിൽക്കുക. ബവലിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് മലബന്ധമായിട്ടായിരിക്കും പ്രസന്റ് ചെയ്യുക, ചില ആൾക്കാർക്ക് കൂടുതലായിട്ട് എപ്പോഴും വയറ്റിന്ന് പോകണമെന്നില്ലെങ്കിൽ ഡയറിയ എന്നുള്ള രീതിയിലേക്കും പ്രസന്റ് ചെയ്യാം. ഇങ്ങനെ ഓട്ടോണോമിക് ന്യൂറോപ്പതിയും നമ്മുടെ പ്രമേഹ രോഗികളിൽ കാണാറുണ്ട്. അടുത്തതായിട്ട് വരുന്ന ഒരു കണ്ടീഷനാണ് ഫോക്കൽ ന്യൂറോപ്പതി. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു നാഡികളെ മാത്രമാണ് ബാധിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത് കയ്യിലേക്കുള്ള ഏതെങ്കിലും ഒരു ഞരമ്പുകളെ മാത്രം ബാധിക്കുക. നമ്മളുടെ എപ്പോഴും കൂടുതലായിട്ട് പേഷ്യൻസ് പറയാറുണ്ട്, ചൂല് കുറച്ച് സമയത്ത് പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കീബോർഡ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെ, അല്ലെങ്കിൽ പാക്കിംഗ് ജോലി കൂടുതലായിട്ട് ചെയ്യുന്നത്, ഒരേ വർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാർക്കാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നൊരു കണ്ടീഷൻ കാണാറുണ്ട്. ഇതിലെന്താണെന്ന് വെച്ചാൽ മീഡിയൻ നെർവിനാണ് കംപ്രഷൻ വരുന്നത്. നമ്മളുടെ ഈ റിസ്റ്റിന്റെ ഭാഗത്ത് ഒരു കാർപ്പൽ ടണൽ എന്നൊരു പറഞ്ഞൊരു ഇതുണ്ട്. ആ ലെയറിന്റെ ഉള്ളിലൂടെ പോകുന്ന ഒരു മീഡിയൻ നെർവ് ഉണ്ട്. മീഡിയൻ നെർവിന് എന്തെങ്കിലും രീതിയിൽ ഇൻഫ്ലമേഷൻ വരിക അല്ലെങ്കിൽ നീർക്കെട്ട് വരിക എന്നൊക്കെ ചെയ്യുന്ന സമയത്ത് മീഡിയൻ നെർവ് ഈ കാർപ്പൽ ടണലിന്റെ ഉള്ളിലൂടെ പോയിട്ട് നെരുങ്ങിപ്പോവും. ഇങ്ങനെ ഉണ്ടാവുമ്പോൾ അവിടേക്കുള്ള നമ്മളുടെ കയ്യിലേക്കുള്ള രക്തോട്ടം കുറയും. പ്രധാനമായിട്ടും കയ്യിൽ തള്ളവിരൽ, ചൂണ്ടുവിരൽ, നമ്മളുടെ നടുവിരൽ, മോതിരവിരലിന്റെ പകുതി വരെയാണ് മീഡിയൻ നെർവ് സപ്ലൈ ചെയ്യുന്നത്. അതോടുകൂടി തന്നെ ഈ ഞരമ്പുകൾക്കാണ് കൂടുതലായിട്ടും എന്താണ് തരിപ്പ് അല്ലെങ്കിൽ പെരിപ്പ് ഒക്കെ ആയിട്ട് കാണാറുണ്ട്. ചില ആൾക്കാർക്ക് വേദനയായിട്ടും കൂടുതൽ കാണും. ഇതിന് നമുക്ക് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ നമുക്ക് മെഡിസിൻ ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ചെറിയ രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്തിട്ട് നമുക്കിത് കുറക്കാൻ പറ്റും. ഇങ്ങനത്തെ ആൾക്കാർ കൂടുതലായിട്ട് ചെയ്യേണ്ടത് കയ്യിലേക്ക് രക്തോട്ടം കൂടുതലായിട്ട് കിട്ടുന്ന രീതിയിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ജോലികൾ ചെയ്തിരിക്കുകയാണെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ അതിനെ ഒന്ന് റെസ്റ്റ് എടുത്തുകൊണ്ട് നമ്മൾ ഈ രീതിയിലുള്ള മൂവ്മെൻറ്റ് കൂടുതലായിട്ട് ചെയ്യാം. പിന്നെ നമ്മൾ കൈ ഇങ്ങനെ നിവർത്തി പിടിച്ചുകൊണ്ട് നമ്മളിതിനെ ബാക്കോട്ടേക്ക് നന്നായിട്ട് വലിക്കുക. അതേപോലെ നമ്മൾ ഇങ്ങനെ ചെയ്തിട്ട് ഇതിനെ നന്നായിട്ട് ഇങ്ങോട്ടേക്ക് ബാക്കോട്ടേക്ക് വലിക്കുക. ഇങ്ങനത്തെ രീതിയിലൊക്കെ ചെറിയ രീതിയിൽ എപ്പോഴും നമ്മൾ എക്സ് ഇത് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുന്നതിൻ്റെ അടുക്കാണെങ്കിലും നമുക്ക് നന്നായിട്ട് കൈ കുടഞ്ഞിട്ട് ചെയ്യാം. അതേപോലെ ഇതൊന്നും നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അത് നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമുക്കൊന്ന് റെസ്റ്റ് എടുത്തിട്ട് ചെയ്യാൻ പറ്റും. കീബോർഡൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന I T professionals ഒക്കെ തന്നെ എന്തായാലും റിസ്റ്റ് പാഡൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ജോലിയിൽ ചെയ്യാം. അപ്പോൾ അവർക്ക് ഇതൊക്കെ തന്നെ നമുക്ക് ഇവിടെ കംപ്രഷനൊക്കെ ഒഴിവാക്കാൻ പറ്റും. വീട്ടു ജോലികൾ മാത്രം ചെയ്യുന്ന സ്ത്രീകളും പറയാറുണ്ട്, കയ്യിൽ ചൂല് പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കത്തി കുറച്ച് നേരം നമ്മൾ ഉപ്പേരിക്കൊക്കെ പിടി അരിയുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് മരവിപ്പ് വരിക അല്ലെങ്കിൽ ഷോക്ക് അടിച്ച പോലെ കയ്യിൽ വരിക എന്നൊക്കെ. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നമ്മളുടെ പണികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് കൈയൊക്കെ ഒന്ന് നന്നായിട്ട് കുടയുക, അതേപോലെ തന്നെ കയ്യിലേക്ക് രക്തോട്ടം കൂടുന്ന രീതിയിൽ കൈയിൻ്റെ വിരലുകളൊക്കെ ഒന്ന് നന്നായിട്ട് ചലിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പണികൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ അവർക്ക് എന്താ വെച്ചാൽ ഈ തരിപ്പ് കാര്യങ്ങളൊക്കെ കുറക്കാൻ പറ്റും. നിങ്ങൾ തരിപ്പിനൊക്കെ തുടക്കത്തിലേ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക, അല്ലാതെ തരിപ്പ് അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാണ്ട്, അല്ലെങ്കിൽ അപ്പോൾ അത് ഓപ്പറേഷനിലേക്കോ മറ്റിലേക്കോ പോവാണ്ട് മുന്നേ തരിപ്പ് തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കിതൊക്കെ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. നാലാമതായിട്ട് പറയുന്ന ഒരു ഇതാണ് ക്രേനിയൽ ന്യൂറോപ്പതി. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ബ്രെയിനിലെ നമ്മളുടെ തലയോട്ടിയിലെ നെർവ്സിനെയാണ് ബാധിക്കുന്നത്. ഇത് നമുക്ക് കണ്ണിലേക്കുള്ളതിനെ ബാധിക്കാം, അതേപോലെ തന്നെ സ്മെല്ലിനെ ബാധിക്കാം, അല്ലെങ്കിൽ സെൻസേഷനെ ബാധിക്കാം. ഇങ്ങനെ ഏത് രീതിയിലും വേണമെങ്കിൽ ക്രേനിയൽ നെർവ്സിനെ ബാധിക്കാം. നമ്മളിപ്പോൾ പറഞ്ഞ ഈ കണ്ടീഷനിൽ തന്നെ കൂടാതെ തന്നെ നമ്മളുടെ സെർവിക്കൽ സ്പോണ്ടൈലോസിസ്, അതായത് കഴുത്തിന്റെ എല്ലുകൾക്ക് കശേരുകൾക്കിടയിലൊക്കെ തേയ്മാനം വരുന്ന സമയത്ത് ഒരു കയ്യിലേക്ക് മൊത്തമായിട്ട് അല്ലെങ്കിൽ രണ്ട് കയ്യിലേക്കും തന്നെ തരിപ്പ് വരാറുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ കയ്യിലേക്ക് തരിപ്പ് വന്നിട്ട് അത് കയ്യിലേക്ക് അല്ലെങ്കിൽ വിരലിലേക്കൊക്കെ തന്നെ പടരുന്നതായിട്ട് പറയാറുണ്ട്. അതേപോലെ ഡിസ്ക് ബൾജ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഡിസ്കിന് പ്രൊട്രൂഷൻ ഉണ്ടാവുക, ഇങ്ങനത്തെ സമയത്തും തന്നെ കയ്യിലേക്ക് തരിപ്പ് വരാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിന്റെ ഭാഗത്ത് ഒരു എക്സ്ട്രാ റിബ് ഉണ്ടെന്ന് പറയും, സെർവിക്കൽ റിബ് എന്ന് പറയും. ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്തും കയ്യിലേക്ക് വേദനയും അതേപോലെ തന്നെ തരിപ്പും കാണാറുണ്ട്. പിന്നെ കാണുന്ന ഒരു കണ്ടീഷനാണ് വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസി. വൈറ്റമിൻസോ അല്ലെങ്കിൽ മിനറൽസ്, ധാതുക്കളുടെയോ കുറവ്. ധാതുക്കളിൽ മെയിനായിട്ട് കാൽഷ്യം, അതേപോലെ തന്നെ പൊട്ടാസ്യം, സോഡിയത്തിന്റെ കുറവ്. വൈറ്റമിൻസിൽ മെയിനായിട്ട് പറയുന്നത് ബി വണ്ണിന്റെ കുറവ്. വൈറ്റമിൻ ബി വണ്ണ് കൂടുതലായിട്ടും കിട്ടുന്നത് നമ്മളുടെ ബ്രൗൺ റൈസിൽ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഫുള്ളി ആയിട്ടുള്ള വീറ്റിലൊക്കെയാണ് കിട്ടുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മളെല്ലാവരും എടുക്കുന്നത് മിൽഡ് ആയിട്ടുള്ള റൈസാണ്, അതായത് തവിടൊക്കെ കളഞ്ഞ റൈസാണ് ഇപ്പോൾ കൂടുതലായിട്ട് എടുക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് തന്നെ വൈറ്റമിൻ ബി വണ്ണിന്റെ കുറവ് കാണാറുണ്ട്. അതേപോലെ തന്നെ ബി ട്വൽവിന്റെ കുറവ്, അതേപോലെ വൈറ്റമിൻ ഡിയുടെ കുറവ്. ഇപ്പം നമ്മൾ വെയിൽ കൊള്ളുന്നത് കുറവാണ്, അതേപോലെ വെയിൽ കൊള്ളുന്നുണ്ടെങ്കിലും നമ്മളത് ആഗിരണം, നമ്മളെ ബോഡി അത് ആഗിരണം ചെയ്യുന്നത് കുറവാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ തന്നെ തരിപ്പ് കാണാറുണ്ട്. അതേപോലെ തന്നെ സ്ഥിരമായിട്ട് മദ്യപാനം, അതേപോലെ പുകവലി, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, മദ്യപാനം കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് വൈറ്റമിൻ ബി ട്വൽവ് പൊതുവെ കുറഞ്ഞിരിക്കും. അതേപോലെ തന്നെ ഇവരുടെ ശരീരത്തിലെ ഈ ടോക്സിൻസ് കൂടുതലായിട്ടും അക്യുമുലേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഈ പുകവലി, മദ്യപാനം ഇങ്ങനത്തെ ആൾക്കാർക്ക് കൂടുതലായിട്ട് ടോക്സിൻസ് അക്യുമുലേറ്റ് ചെയ്യുന്നതോടുകൂടി രക്തോട്ടം കുറയും. അങ്ങനെ ഉണ്ടാവുന്ന ആൾക്കാരിലും ഇത് ന്യൂറോപ്പതിയിലേക്ക് നയിക്കും. ചില ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ, ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ തന്നെ വേണ്ട പ്രതിരോധ ശക്തി നമ്മുടെ ശരീരത്തിനെ എഗെയിൻസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുക ചെയ്യുക. S L E, multiple sclerosis ഇങ്ങനെയുള്ള അസുഖങ്ങളിലും ഈ തരിപ്പ് കാണാറുണ്ട്. ചില ഇൻഫെക്ഷൻ ആയിട്ടുള്ള ടി ബി, അതേപോലെ ലെപ്രസി ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് തരിപ്പ് കാണാറുണ്ട്. ലെപ്രസിയിലൊക്കെ നമ്മൾ മെയിനായിട്ട് പറയുന്നത് തരിപ്പ് തന്നെയാണ്. തൊട്ടാൽ അറിയാതിരിക്കുക, അല്ലെങ്കിൽ സെൻസേഷൻ കുറയുക, ഇങ്ങനെ പറയും. തരിപ്പ് നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത് ക്ലിനിക്കിൽ നമുക്ക് സാധാരണ പേഷ്യൻസ് ഇങ്ങനെയൊക്കെ വന്ന് പറയുന്ന സമയത്ത് ഇപ്പം നമ്മൾ കയ്യിലെ തരിപ്പിൽ നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു കാർപ്പൽ ടണൽ സിൻഡ്രോം, അതേപോലെ തന്നെ സെർവിക്കൽ സ്പോണ്ടൈലോസിസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമുക്ക് ക്ലിനിക്കലി പേഷ്യൻസ് വന്ന് പറയുന്ന സമയത്ത് തന്നെ നമുക്ക് ലക്ഷണങ്ങൾ നോക്കിയിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഷുഗറിൻ്റെ ആൾക്കാർക്ക് ഡയബറ്റിക് ന്യൂറോപ്പതിയിൽ പ്രത്യേകിച്ച് അവരുടെ ഡയബറ്റീസ് ഇത്ര കാലമായിട്ടുണ്ട് അല്ലെങ്കിൽ H B A one C ഇത്ര കൂടി നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തൈറോയിഡ് രോഗികൾ ബാക്കി തൈറോയിഡിന്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇത് എന്താണെന്നുള്ളത് തരിപ്പിന്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇതുപോലെ തന്നെ തരിപ്പിന്റെ എന്താണ് കാരണം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു ടെസ്റ്റാണ് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്നുള്ളത്. നമ്മുടെ നാഡീചലന പഠനം എന്നാണ് പറയുന്നത്. അതായത് ഞരമ്പുകളിലൂടെയൊക്കെ എത്രത്തോളം രക്തം എത്തുന്നുണ്ട്, എത്രത്തോളം ഇതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഇലക്ട്രോ മയോഗ്രാം, ഇവിടെ എന്താ വെച്ചാൽ പേശികൾക്ക് എത്രത്തോളം രക്തം എത്തുന്നുണ്ട് എന്നുള്ളതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. ഇത് രണ്ടും നമുക്ക് ചെയ്യുന്നതോടുകൂടി എത്രത്തോളം രക്തോട്ടം നമ്മുടെ ബോഡിയിലുണ്ട് എന്നുള്ളതും അതേപോലെ എവിടേക്കാണ് രക്തം കറക്റ്റായിട്ട് എത്താത്തത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ബാക്കി പറഞ്ഞ കണ്ടീഷൻസ് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് H B A one C നോക്കാം. അതേപോലെ തൈറോയിഡിന്റെ കേസിൽ നമുക്ക് ടി എസ് എച്ച് നോക്കാം. പിന്നെ നമുക്ക് ലെപ്രസോ വേറെ എന്തെങ്കിലും ഡിസീസുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിലേക്കുള്ള ടെസ്റ്റുകൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്ത് നോക്കാവുന്നതാണ്. മാനേജ്മെന്റിന്റെ സൈഡിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ ഞാൻ പറഞ്ഞ കണ്ടീഷൻസുകൾ, ഇപ്പൊ നമ്മളിതിന്റെ കാരണങ്ങൾ പറഞ്ഞു, മേ ബി ഡയബറ്റിക് ഉണ്ടാകാം, അല്ലെങ്കിൽ നമ്മൾ തൈറോയിഡ് ഉണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസീസുകളൊക്കെ ഉണ്ടാവാമെന്ന് പറഞ്ഞു. ആ കാര്യങ്ങൾ ആദ്യം മാറ്റുക എന്നുള്ളതാണ് തരിപ്പിനെ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമ്മളല്ലാണ്ട് തരിപ്പിന് തരിപ്പ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ എടുക്കുക എന്നുള്ളതുകൊണ്ട് ഒരു കാര്യമില്ല. അവിടെ ഷുഗർ അത്രയും കൂടി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ H B A one C എപ്പോഴും ആറിന് മേലെ അല്ലെങ്കിൽ പത്തിന് മേലെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളിവിടെ ബാക്കി തരിപ്പിന് മാത്രം മെഡിസിൻ എടുക്കുന്നതുകൊണ്ട് കാര്യമില്ല. അതേപോലെ തന്നെ ടി എസ് എച്ച് കൂടുതലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനാണ് ആദ്യം നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്. അതിന് കറക്റ്റായിട്ട് നമ്മളൊരു ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ തരിപ്പ് സ്വാഭാവികമായിട്ട് കുറയും. അതേപോലെ തന്നെ തരിപ്പിന് ഫസ്റ്റ് തന്നെ ട്രീറ്റ്മെന്റ് എടുക്കുക. അല്ലാതെ തരിപ്പ് അതിൻ്റെ കൂടുതൽ അവസ്ഥയിലേക്ക് എത്തിയിട്ട് അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എത്തിയിട്ട് തരിപ്പിന് ട്രീറ്റ്മെന്റ് എടുക്കുന്നതിനേക്കാളും നല്ലത് മുന്നേ കൂട്ടിയിട്ട് തരിപ്പ് ഇന്ന ഒരു തുടക്കമാണ്, അല്ലെങ്കിൽ ഡോക്ടറെ എനിക്ക് തരിപ്പിന് പിന്നെ കൈകൾക്കൊക്കെ വിരലുകൾക്ക് തരിപ്പുണ്ട്, അല്ലെങ്കിൽ കാലിലേക്ക് എനിക്കൊരു തരിപ്പ് തോന്നുന്നുണ്ട്, പുകച്ചിൽ തോന്നുന്നുണ്ടെന്ന് പറയുന്ന ആ സമയത്ത് നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കണം. അപ്പൊ നമുക്കത് പെട്ടെന്ന് തന്നെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്കത് റിവേഴ്സ് ചെയ്യാൻ പറ്റും. അത് ബാക്കിലേക്ക് തരിപ്പില്ലാത്ത രീതിയിലേക്ക് അല്ലെങ്കിൽ അതിന്റെ വേദനകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഡയബറ്റിക്കിന്റെ കേസിൽ ഇപ്പൊ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ കാല് മുറിച്ച് മാറ്റാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിയിട്ട് നമ്മൾ ഡോക്ടറെ തരിപ്പുണ്ടെന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. അത് അതിന്റെ അവസാന സ്റ്റേജിലേക്ക് എത്തി. അപ്പൊ അവിടെ നമുക്ക് ചെയ്യാൻ ലിമിറ്റുകളുണ്ട്. പക്ഷെ നമ്മൾ മുന്നേ കൂട്ടിയിട്ട് തന്നെ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ നമുക്കിതെല്ലാം തന്നെ ഒഴിവാക്കാൻ പറ്റും. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമുക്ക് ആന്റി ഓക്സിഡൻസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്താം. അതിൽ നമ്മൾ ഈ ആൽഫ ലിപ്പോയിക് ആസിഡ് ഒക്കെ നമ്മൾക്ക് സപ്ലിമെന്റ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അതേപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള മത്തി, അയില, ഫ്ലാക്സ് സീഡ്സ് ഇതൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഡെയിലി ഉൾപ്പെടുത്താം. പിന്നെ ബീട്രൂട്ട് നല്ലൊരു സാധനമാണ്. നമ്മുടെ രക്തോട്ടം മര്യാദയ്ക്ക് എല്ലായിടത്തേക്കും നടക്കാൻ, അതേപോലെ രക്തപ്രവാഹം കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് ബീട്രൂട്ട് നമുക്ക് പച്ചക്കറികളായിട്ടോ ജ്യൂസായിട്ടോ സലാഡ്സായിട്ടോ ഒക്കെ തന്നെ എടുക്കാൻ പറ്റും. അതേപോലെ കുർക്കുമിൻ, മഞ്ഞൾ നമ്മുടെ ഇൻഫ്ലമേഷൻ കുറക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയിലൊരു സാധനമാണ്. അത് നമുക്ക് പാലിൽ ആയിട്ട് കഴിക്കാം. അതേപോലെ നമ്മൾ ഭക്ഷണത്തിലൂടെ മഞ്ഞൾ ഉൾപ്പെടുത്താം. എങ്ങനെയൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുമോ ഇതൊക്കെ നമ്മൾ ഈ തരിപ്പുകൾക്കൊക്കെ ഉള്ള ആൾക്കാർക്ക് കൂടുതലായിട്ട് എടുക്കുന്നത് നല്ലതാണ്. വൈറ്റമിൻ ബി വണ്ണിന്റെ കേസിൽ ഞാൻ പറഞ്ഞു തവിട് കളയാത്ത റൈസിലാണ് വൈറ്റമിൻ ബി വണ്ണ് നന്നായിട്ടുള്ളതെന്ന്. പക്ഷെ നമ്മൾ എടുക്കുന്നത് തവിട് കളഞ്ഞ അരിയാണ്. അപ്പൊ അതോടുകൂടി തന്നെ നമുക്കത് കിട്ടുന്നത് കുറവാണ്. അതേപോലെ മുട്ടയുടെ മഞ്ഞ ഇതൊക്കെ തന്നെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താം. വൈറ്റമിൻ ബി ട്വൽവിന്റെ കേസിലാണെങ്കിൽ കൂടുതലായിട്ട് വെജിറ്റേറിയൻസിനാണ് ഈ ഒരു അഭാവം കാണിക്കാറുള്ളത്. നോൺ വെജിറ്റേറിയൻസിന്റെ കേസിൽ നമ്മൾ ഇറച്ചി, മുട്ട, മീൻ അങ്ങനത്തെ എടുക്കുമ്പോൾ നമുക്കിത് കിട്ടും. വെജിറ്റേറിയൻസിന്റെ കേസിൽ ഇവരിത് സപ്ലിമെന്റ് ആയിട്ട് തന്നെ എടുക്കാൻ നോക്കുക. കാരണം അത് വെജിറ്റേറിയൻസിന് പൊതുവെ ഇതിന്റെ അഭാവങ്ങൾ എപ്പോഴും കാണിക്കാറുണ്ട്. സിങ്ക് കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയ മീൻ, അതേപോലെ ഷെൽഫിഷുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് എടുക്കാം. ഇലക്കറികളൊക്കെ നമുക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തരിപ്പെന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതേപോലെ അത് അതിനെ കൂടാതെ നമുക്ക് നോക്കാൻ പറ്റും. നമ്മളിപ്പോൾ എടുക്കേണ്ട ഭക്ഷണങ്ങളൊക്കെ പറഞ്ഞു. തരിപ്പെന്ന് നമുക്ക് മുക്തി നേടാൻ അല്ലെങ്കിൽ തരിപ്പ് നമ്മൾ കൂടുതലായിട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന ഭക്ഷണങ്ങളൊക്കെ എടുക്കണം എന്ന് പറഞ്ഞു.
അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കും കൂടി വേണം. പ്രമേഹ രോഗികളോട് നമ്മൾ അന്നജം ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ അവരെന്ത് ചെയ്യും, ചോറ് മാത്രമാണല്ലോ നമ്മളൊരു സ്റ്റേപ്പിൾ ഫുഡായിട്ട് പറയുന്നത്. അപ്പോൾ ഒരു ചോറ് ഒഴിവാക്കിക്കൊണ്ട് ബാക്കി ചപ്പാത്തി അല്ലെങ്കിൽ ബാക്കി മൈദൻ്റെ ബാക്കി പ്രോഡക്ട്സ് ഒക്കെ ഉപയോഗിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ പ്രത്യേകിച്ച് പറയുക, ചോറിൽ മാത്രമല്ല ചപ്പാത്തി ഒക്കെ ആണെങ്കിലും അന്നജം കൂടുതലാണ്. അപ്പോൾ നമ്മൾ അവർ ഭക്ഷണത്തിന് ഒരു നാല് പോർഷനായിട്ട് തന്നെ പറയുന്നുണ്ട്. ഒരു ഭാഗം ചോറാണെങ്കിൽ ബാക്കി കുറച്ച് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പിന്നെ വാട്ടർ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഒരു നാല് പോർഷനായിട്ട് അവരുടെ ഫുഡ് എപ്പോഴും നമ്മൾ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് അവരൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, ഇന്ന രീതിയിൽ ഇന്ന ഇത്ര ഭക്ഷണങ്ങൾ എടുക്കാൻ പാടുള്ളൂ. ഒരു കപ്പ് ചോറാണെങ്കിൽ ഒരു കപ്പ് തന്നെ നമ്മൾ ഫ്രൂട്ട്സ് എടുക്കുക, ഒരു കപ്പ് വെജിറ്റബിൾസ് എടുക്കുക, ബാക്കി നമ്മൾ വെള്ളമായിട്ട് എന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പ്രോട്ടീൻസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചോറെടുത്താൽ മതിയാവും. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ജങ്ക് ഫുഡ് പരമാവധി ഒഴിവാക്കുക, ഗ്രിൽഡ് ആയിട്ടുള്ള ഫുഡ് പരമാവധി ആയിട്ട് ഒഴിവാക്കുക. അതേപോലെ തന്നെ ഷുഗർ കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയ എല്ലാ ഫുഡും, ബേക്കറി ഐറ്റംസ് ആണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾ, മൈദ, അതേപോലെ നമ്മൾ പറഞ്ഞ ചപ്പാത്തി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഫുള്ളായിട്ട് ഒഴിവാക്കാൻ നോക്കുക. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിരുന്നു, മുന്നേ പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് കാണുന്ന ഈ അസുഖങ്ങളൊക്കെ ഇപ്പൊ ചെറുപ്പക്കാർക്കാണ് കൂടുതൽ വരുന്നതെന്ന്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളെ ജീവിത ശൈലിയിൽ മാറ്റങ്ങൾ വന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. മുന്നേ ആൾക്കാരെടുത്തിരുന്ന ഈ പച്ചക്കറികളും പഴങ്ങളും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് അവർ ചോറെടുത്തിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഈ ചെറുപ്പക്കാർ കൂടുതലായിട്ട് എടുക്കുന്നത് നമ്മൾ അടങ്ങിയിരുന്ന ഒരു പണികളെ ചെയ്യുന്നുള്ളൂ. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ മെയിനായിട്ട് പറയുന്നതാണ് നമ്മൾ സെഡൻഡറി ഹാബിറ്റ്സ് ആണ്. നമ്മൾ എവിടെയാണോ ഒരു ഭാഗത്ത് ഇരുന്ന് അവിടെ തന്നെ ഇരുന്ന്, ഇപ്പോൾ കീബോർഡ് ആണെങ്കിൽ കീബോർഡ്, കമ്പ്യൂട്ടർ പ്രൊഫഷൻ ആണെങ്കിൽ അവരങ്ങനെ, ഇപ്പോൾ ബാക്കി എല്ലാ ജോലികളും ചെയ്യുന്നു. ഇപ്പോൾ സ്ത്രീകൾ വീട്ടിൽ നിന്ന് ഒരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അവർ അനങ്ങാതെ ഇരുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷെ പണ്ടുള്ള ആൾക്കാർ അങ്ങനെ ആയിരുന്നില്ല. അവർ കഴിക്കുന്ന ഭക്ഷണത്തിന് അവരതിനനുസരിച്ചിട്ടുള്ള പണികളും കൂടി എടുത്തിരുന്നു. ഇപ്പം ഞാൻ ഈ പറയുന്ന ഞാനൊക്കെ തന്നെയാണെങ്കിലും ഇന്ന് കൂടുതലായിട്ടും ലൈഫ് സ്റ്റൈൽ ഡിസീസിന് കൂടുതലായിട്ടും അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഭക്ഷണം അതേ രീതിയിലായിട്ടുണ്ട്. നമ്മൾ ഒരുപാട് അന്നജങ്ങൾ എടുക്കുന്നു, പക്ഷെ നമ്മൾ എടുക്കുന്ന ഫ്രൂട്ട്സിൻ്റെ അളവ് കുറവാണ്, വെള്ളത്തിൻ്റെ അളവ് അളവ് കുറവാണ്, നമ്മൾ ചെയ്യുന്ന വർക്കുകൾ കുറവാണ്. നമ്മൾ ഇരുന്ന് ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ടെങ്കിലും, നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നമ്മൾ ഫിസിക്കൽ ചെയ്യുന്ന ജോലികൾ കുറവാണ്, അല്ലെങ്കിൽ നമ്മൾ ബോഡി അനങ്ങിക്കൊണ്ട് ചെയ്യുന്ന ജോലികൾ കുറവാണ്, എക്സസൈസുകൾ കുറവാണ്. ഇതൊക്കെ തന്നെ നമ്മളുടെ ഒരു അടുത്ത ജനറേഷനെ ഇതിലും അധികം തരിപ്പിലേക്കും അല്ലെങ്കിൽ കൈക്കാലുകൾ കടച്ചിൽ, പുകച്ചിൽ ഇതിലേക്കൊക്കെ നയിക്കും. ഷുഗർ രോഗികളെ, അതേപോലെ തന്നെ പ്രഷർ കൂടുതലുള്ള ആൾക്കാർ, ഇതൊക്കെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൂടിക്കൂടി വരികയാണ്, ദിനം പ്രതി കൂടി വരുന്ന ഒരു അസുഖമാണ്. ഇതൊക്കെ നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് നമുക്കിതൊക്കെ തന്നെ തടയിടാനാവും. നമ്മളെ കയ്യിൻ്റെയോ കാലിൻ്റെയോ ഒക്കെ അറ്റങ്ങളിൽ ആദ്യം ഒരു തരിപ്പായിട്ട് അല്ലെങ്കിൽ ഒരു ഇക്കിളിപ്പെടുത്തുന്ന ടിംഗ്ലിംഗ് ഒക്കെ ആയിട്ട് തുടങ്ങുന്ന ഒരു അസുഖം നമ്മളത് ചികിത്സിക്കാതെ അല്ലെങ്കിൽ അത് അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് പോകുന്നതോടുകൂടി തന്നെ നമ്മളെ കയ്യോ കാലിൻ്റെ വിരലുകളോ അല്ലെങ്കിൽ കാൽപാദം തന്നെ മുറിച്ച് മാറ്റേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്കാണ് ഇത് പോകുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ രീതിയിലുള്ള തരിപ്പോ പുകച്ചിലോ മരവിപ്പോ ഒക്കെ നിങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളെയോ ബാധിച്ചിരിക്കാം. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലൊരു എക്സ്പേർട്ട് ഡോക്ടറെ തന്നെ ഒപ്പീനിയൻ എടുത്തിട്ട് ചികിത്സ നേടുക എന്നുള്ളതാണ് നിങ്ങളിതിൽ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അതേപോലെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലോ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഹെൽത്ത് റിലേറ്റഡ് ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.